പുതുവത്സര സമ്മാനമായി കലണ്ടർ ലഭിച്ചപ്പോൾ കുട്ടികളുടെ മനസ്സ് നിറഞ്ഞു. കൂട്ടുകാരോടും ക്ലാസ് ടീച്ചറോടൊപ്പവുമുള്ള മുഖചിത്രം ഇരട്ടി മധുരമായി. തിരുമേനി SNDP LP സ്കൂളിലാണ് മുഴുവൻ കുട്ടികൾക്കും വ്യത്യസ്തമായ പുതുവത്സര സമ്മാനം ലഭിച്ചത്. 1 മുതൽ 4 വരെ ക്ലാസുകളിലെ ഗണിത പാഠപുസ്തകത്തിൽ കലണ്ടർ ഒരു പ്രധാന പഠന വസ്തുതയാണ്. വീട്ടിൽ കലണ്ടർ ഇല്ലാത്തവർ ഉണ്ടെന്ന തിരിച്ചറിവാണ് സ്വന്തം കലണ്ടർ എന്ന ആശയത്തിലേക്ക് എത്തിച്ചത്. ഓരോ ക്ലാസ്സിലെയും കുട്ടികൾ അതാത് ക്ലാസ് ടീച്ചർക്കൊപ്പമുള്ള ഫോട്ടോയാണ് മുഖചിത്രമായി നൽകിയത്. മൾട്ടി കളർ കലണ്ടർ പ്രകാശനം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ K P. Sunitha, K D. Praveen, school manager MT. Shyamkumar, പ്രധാന അധ്യാപകൻ പി.എം. സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരായ എൻ.ജെ. വർഗീസ്, മഞ്ജു മധു, ടി നിഷാകുമാരി, കെ.ആർ. രമ്യ, ജ്യോതിസ് എബ്രാഹിം തുടങ്ങിയവർ നേതൃത്വം നൽകി.
സഹപ്രവർത്തകരെയും വളരെ മാതൃകാപരമായ ഒരു പരിപാടിയാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. അതിന് ഒരുപാട് മൂല്യങ്ങളുണ്ട്. സാഹോദര്യത്തിന്റെ മൂല്യങ്ങളുണ്ട്, സഹവർത്തിത്വത്തിന്റെ മൂല്യങ്ങളുണ്ട്. അതിനൊപ്പം അധ്യയനവുമായി ബന്ധപ്പെട്ട പാഠ്യ മൂല്യങ്ങളും ഇതുമായുണ്ട്. നിങ്ങളുടെ ഈ പുതിയ സംരംഭത്തിന് എല്ലാ നന്മകളും നേരുന്നു. എല്ലാവരും ഇത് ഗുണകരമായി ഉപയോഗിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും ചെറുപുഴ പഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയും മുഴുവൻ ആളുകളുടെയും പേരിൽ നിങ്ങൾക്ക് ഒരു സന്തോഷകരമായ പുതുവത്സരം നേരുകയും ചെയ്യുന്നു.